ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം മീൻസ് ഇന്നൊരു ഗിവ് അവേ വീഡിയോ കൂടിയാണ്. അതിൻ്റെ കൂടെ 60 സൈസിൻ്റെ ഷോൾ നൈറ്റിയും കാണിക്കുന്നുണ്ട്. ഷോൾ നൈറ്റി ഓഫർ പ്രൈസാണ്. പിന്നെ ടൈം കിട്ടിയില്ലെങ്കിൽ കുറച്ച് പീസ് മൂന്നെണ്ണം 600 രൂപയ്ക്ക് തരാൻ പറ്റിയ ഓഫർ വീഡിയോസിലുള്ള നൈറ്റീസുമുണ്ട്. ആ ഒരു ഐറ്റംസും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. അപ്പോൾ ഇന്നത്തെ ചോദ്യം വേറൊന്നുമായിരിക്കില്ല, എത്ര പീസ് നൈറ്റീസ്, ഷോൾ നൈറ്റി ആയാലും അഥവാ ഇത് കാണിക്കുന്നുണ്ടെങ്കിൽ ഈ നൈറ്റീസും എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് അതിനുള്ള ആൻസർ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ മാത്രം ആൻസർ ചെയ്യുക. കാരണം കമൻറ്റിൽ ഒരു കാരണവശാലും ചെയ്യരുത്. കമൻറ്റിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം ഒരാളുടെ ആൻസർ കണ്ട് പലരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആൻസർ നിങ്ങൾ വാട്സപ്പിൽ ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ പേരും ജില്ലയും കൂടി ഒന്ന് അതിൻ്റെ കൂടെ എഴുതി അയക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി അയച്ചു തരിക. അപ്പോൾ എല്ലാവരും മാക്സിമം പങ്കെടുക്കുക, വിജയിപ്പിക്കുക. അപ്പോൾ നോർമലി കൊടുക്കുന്ന പോലെ തന്നെ ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റി ആയിരിക്കും. പിന്നെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റി, മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് 300-ൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ പറഞ്ഞില്ലെങ്കിൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും ഒരു നോർമൽ നൈറ്റിയാണ് കൊടുക്കുക. സൈസ് ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, നോ പ്രോബ്ലം. എല്ലാ സൈസും ഞങ്ങൾ ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ മാക്സിമം പങ്കെടുക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നല്ല വെറൈറ്റി ഐറ്റംസാണ് ഇന്ന് കാണിക്കുന്നത് 60 സൈസ് ഷോൾ നൈറ്റീസിൽ. പിന്നെ ഓഫർ പ്രൈസാണ്, വളരെ ലോ പ്രൈസാണ് കാണിക്കുന്നത്. അതേപോലെ സമയം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റംസ് കൂടി പരിചയപ്പെടുത്തും. അപ്പോൾ ടോട്ടലി എത്ര പീസ് നിവർത്തി കാണിക്കുന്നു എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി ഗിവ് വേയിൽ പങ്കെടുക്കുന്നവർ. പിന്നെ കഴിഞ്ഞ ഗിവ് വേയിൽ ഗിഫ്റ്റ് കിട്ടിയ 3 പേർ ഒന്ന് ഈ ഗിവ് വേ ഒന്ന് സ്കിപ്പ് ചെയ്യണം, ബാക്കിയുള്ളവർക്കൊക്കെ പങ്കെടുക്കാം. അപ്പോൾ ഇൻഷാല്ലാ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഓടത്തിൽപ്പള്ളി റോഡാണ്. ഓടത്തിൽപ്പള്ളി റോഡ് മീൻസ് ലോഗൻസ് റോഡല്ല, ഈ പഴയ ബസ് സ്റ്റാൻഡ് എന്നുള്ള ഓടത്തിൽപ്പള്ളി റോഡുണ്ട്, വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ട് വരുന്നത്. ആ റോഡിൽ ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷനാണ്. അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലുള്ള ഗിവ് വേ വീഡിയോസും പിന്നെ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മാഷാല്ലാ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ പീസ് ഇതാ നല്ലൊരു ഷോൾ നൈറ്റിയാണ്. 60 സൈസാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോ പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസും കാണിക്കാം, കുറച്ച് കൂടുതൽ പീസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ പീസ് നല്ലൊരു ചുങ്കിടി ഷോൾ നൈറ്റിയാണ് ബാവട്ടം നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 60ആണ്. The length correct 60 size length വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റ് അളവ് 50 വരുന്നുണ്ട്. ഈ ഒരു ചെസ്റ്റ് വീതി വിത്താണ് ഉദ്ദേശിക്കുന്നത്, വീതി വരുന്നത് 50ആണ്. പിന്നെ കയ്യിറക്കം വരുന്നത്, സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് 15, 15.5 കയ്യിറക്കം വരുന്നുണ്ട്. കൈമുട്ടിൻ്റെ താഴെ എന്തായാലും ഒരു പീസ് എക്സ്ട്രാ വരും. അങ്ങനെയാകുമ്പോൾ 3/4 സ്ലീവാണ്. പിന്നെ അതിൻ്റെ the full view നോക്കിക്കോളൂ.
നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ചുങ്കുടി ഷോൾ നൈറ്റി ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. പിന്നെ 100% കോട്ടൺ ആണ് മെറ്റീരിയൽ. ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതാ, അപ്പോൾ ഇതിൻ്റെ ഷോളും കൂടി നിങ്ങൾക്ക് നിവർത്തി പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങണം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഡീറ്റെയിൽസ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വോയിസും കൂടി കേൾക്കുക. രണ്ടാമത് നിങ്ങൾക്ക് ഗിവ് വേയിൽ പങ്കെടുക്കുന്നവർ ഒന്ന് വോയിസ് മ്യൂട്ട് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റും. അപ്പോൾ ഇതിനുള്ള ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയത് നിവർത്തിയ പീസ് മാത്രം എണ്ണിയാൽ മതി. പിന്നെ പർച്ചേസ് ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് രാത്രി തന്നെ ഒന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ സോൾഡ് ഔട്ട് ആകാതെ നിങ്ങൾക്ക് ഐറ്റംസ് കിട്ടുന്നതാണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. കാരണം ഇന്നലെ ഇട്ട ഷോൾ നൈറ്റി ഓഫർ പ്രൈസ് ആയതുകൊണ്ട് ഒരുപാട് സോൾഡ് ഔട്ടായി മാഷാല്ല. കാരണം ഇവിടെ വന്നിട്ടും ദൂരെ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാർ എടുത്തിട്ടുണ്ട്, പിന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്തുകൊണ്ട് വേഗം തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, പേയ്മെൻറ്റ് ചെയ്താലാണ് ഓർഡർ കൺഫേം ആവുക. അപ്പോൾ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. കൂടുതൽ പീസൊന്നും നിവർത്തി കാണിക്കുന്നില്ല, കാരണം ഷോൾ നൈറ്റിയിൽ 60 സൈസിൽ ഒരുപാട് പീസ് ഇപ്പോൾ അവൈലബിൾ അല്ല, കുറച്ച് പീസേ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ആ ഒരു പീസ് നിങ്ങൾക്ക് ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം നിവർത്തിയത് മാത്രം എണ്ണിയാൽ മതി, തെറ്റിപ്പോകരുത്. കാരണം എല്ലാവരുടെയും ശരിയാകണം എന്നുള്ള ഒറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. ഇതുവരെ കിട്ടാത്തവർക്കും കിട്ടട്ടെ എന്നൊരു ആഗ്രഹം കൂടിയുണ്ട്. അപ്പോൾ ബൈ ചാൻസ് ഇൻഷാല്ല 500-ൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ ഒരു 2 പേർക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കാനും ചാൻസ് ഉണ്ട്. അത് ഉറപ്പ് പറയുന്നില്ല, കാരണം 500-ൽ കൂടുതൽ കറക്റ്റ് ആൻസർ വരികയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും മാക്സിമം പങ്കെടുക്കുക, വിജയിപ്പിക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വീക്കിലി എന്ന രീതിയിൽ ഗിവ് വേ വെക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. സപ്പോർട്ട് അത്രയും നിങ്ങൾ ഞങ്ങളോട് ചെയ്യുമ്പോൾ ഞങ്ങൾ നിങ്ങളോടും അങ്ങോട്ട് സഹകരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് റേറ്റ് വരുന്നത് ഒരു പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 330 രൂപയാണ് ഒരു പീസിന്. 60 സൈസാണ് ഷോൾ നൈറ്റി. പിന്നെ നിങ്ങൾ 3 പീസ് മുതൽ അങ്ങോട്ട് എത്ര എടുത്തു കഴിഞ്ഞാലും, 3 പീസോ 10 പീസോ എത്ര എടുത്തു കഴിഞ്ഞാലും 300 രൂപയുടെ തോതിലും തരുന്നതാണ്. ഒരു പീസാണെങ്കിൽ കറക്റ്റ് കേട്ടോളൂ, ഒരു പീസാണെങ്കിൽ 330. പിന്നെ 3 പീസോ 3 പീസിൽ കൂടുതൽ എത്ര എടുത്തു കഴിഞ്ഞാലും, 10 എടുത്തു കഴിഞ്ഞാലും 20 എടുത്തു കഴിഞ്ഞാലും 300 രൂപയുടെ തോതിലും തരുന്നതാണ്. 60 സൈസ് ഷോൾ നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടാണ്. പോസ്റ്റൽ വഴിയാണെങ്കിൽ ഒരു പീസൊക്കെ എടുക്കുമ്പോൾ 45 രൂപയാണ് ഇപ്പം വരുന്നത്. പിന്നെ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ DTDC ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. പിന്നെ ഔട്ട് ഓഫ് കേരളയാണെങ്കിൽ DTDC നല്ല ഹൈ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ഏതാണോ സൗകര്യം ഓർഡർ തരുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് പറയുക. അപ്പോൾ സെയിലിലൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. കാരണം നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ഓരോ പീസും ഒന്നും ഏൺ ചെയ്യാൻ പറ്റും. കാരണം 60 സൈസൊക്കെ 390-ക്കാണ് പല ഷോപ്പിലും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ 300 രൂപയ്ക്ക് നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ 300 രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 90 രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കഴിച്ചിട്ട് ഒരു 80 രൂപ വെച്ചിട്ട് ഒരു പീസുമ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ കറക്റ്റ് വീഡിയോ കണ്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. കാരണം നിങ്ങൾ എത്ര ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. വേറെ ഡിമാൻഡിൻ്റെ രൂപത്തിൽ പറയുന്നതല്ല. കാരണം ഇപ്പോൾ മാഷാല്ല പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. നല്ല വെരി ലോ പ്രൈസിൽ കൊടുക്കുന്നത് കൊണ്ട്, ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ വേഗം തന്നെ ആരാണോ പർച്ചേസ് ചെയ്യുന്നത് അവർക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഗൂഗിൾ പേ ചെയ്താലാണ് കൺഫേം ആവുന്നത് ഓർഡർ. അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. കാരണം ഒരുപാട് പേർ മെസ്സേജ് ചെയ്യുന്നതാണ് ഓർഡറിന് വേണ്ടിയിട്ട്. അപ്പോൾ ആരാണോ ഫസ്റ്റ് ചെയ്യുന്നത് അവർക്ക് കിട്ടും. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇതാ വേറൊരു നല്ലൊരു ഡിസൈൻ 60 സൈസ് ഷോൾ നൈറ്റിയിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റരുത്. ഗിവ് വേയിൽ പങ്കെടുക്കുന്നവർ കറക്റ്റ് കാണുക. ഫസ്റ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഒന്ന് വോയിസ് അടക്കം കേൾക്കുക. രണ്ടാമത് നിങ്ങൾക്ക് ഒന്ന് മ്യൂട്ട് ചെയ്ത് കേട്ടാൽ തന്നെ എത്ര പീസ് നിവർത്തി എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, കൂടുതൽ പീസൊന്നുമില്ല. ഷോൾ നൈറ്റിൽ ചില്ലറ പീസേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ഫോൾഡ് വൈസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഇതിൻ്റെ ശേഷം കുറച്ച് നോർമൽ മൂന്നെണ്ണം 600 രൂപയ്ക്കുള്ള നൈറ്റീസ് 56 സൈസിലുള്ളത് പരിചയപ്പെടുത്തുന്നുണ്ട്. അതും കൂടി ഒന്ന് ഗിവ് വേയിൽ പങ്കെടുക്കുന്നവർ എണ്ണുക. നിവർത്തി കാണിക്കുന്ന പീസ് ഇതാ വേറൊരു നല്ലൊരു ചെക്സ് ഡിസൈന്. അപ്പോൾ സൈസ് ഒരിക്കൽ കൂടി പറയാം. ഇപ്പോൾ കാണിക്കുന്നത് 60 സൈസ് ലെങ്ത് ആണ്. 60 സൈസ് ലെങ്ത്ത് നീളം. പിന്നെ 50 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 50 ചെസ്റ്റ് അളവ് വീതി വിത്ത് 50 വരുന്നുണ്ട്. പിന്നെ കൈയിറക്കം സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് 15 15.5 കൈയിറക്കവും വരുന്നുണ്ട്. അത്യാവശ്യം 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പ്യുവർ കോട്ടൺ ആണ്. 100% കോട്ടൺ ആണ് മെറ്റീരിയൽ. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ചൂട് കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. പിന്നെ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതെല്ലാം നല്ല അതേ ഡിസൈനിൽ തന്നെ ഷോൾ വരുന്നത് കൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. കാരണം ചുരിദാർ ഇട്ട ആ ലുക്ക് തന്നെ ഉണ്ടാവും. നല്ല നല്ല ഡിസൈനാണ്. അപ്പോൾ ഏകദേശം 60 സൈസ് ഷോൾ നൈറ്റിയുടെ എൻഡിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇതാ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ 60 സൈസൊന്നും നിങ്ങൾക്ക് ഈ റേറ്റിൽ എവിടെയും കിട്ടില്ല. അത്രയും ലോ പ്രൈസിലാണ് കൊടുക്കുന്നത് ഇപ്പോൾ. ഇപ്പോൾ ഒരു പീസാണെങ്കിൽ 330, 3 പീസിൽ കൂടുതൽ എത്ര എടുത്തു കഴിഞ്ഞാലും 300 രൂപയുടെ തോതിൽ തരുന്നതാണ്. The last piece ഈ ഒരു ഐറ്റംസ് കൂടിയാണ് 60 സൈസ് ഷോൾ നൈറ്റിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് പീസ് നിങ്ങൾക്ക് 56 സൈസിൽ ഓഫർ വീഡിയോസിൽ ഇടാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. അതും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ അതും കൂടി ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. കാരണം അതിൽ നിവർത്തി കാണിക്കുന്ന പീസ് ഈ ഗിവ് വേയിൽ പങ്കെടുക്കുന്നവർ എണ്ണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതതിന് കാണിക്കുന്ന പീസ് 56ആണ്. അപ്പോൾ സൈസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ മാറിപ്പോരുത്. 60 വേണ്ടവർ 56 പർച്ചേസ് ചെയ്ത്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഐറ്റംസ് 56 സൈസ് ലെങ്ത് ആണ്. പിന്നെ ചെസ്റ്റ് അളവ് ഏകദേശം തടിയുള്ളവർക്ക് പറ്റും. 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. വീതി ഈ ഒരു വിത്താണ്, വീതിയാണ് ചെസ്റ്റ് അളവാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ സിബുള്ള ടൈപ്പാണ്. പിന്നെ സ്ലീവും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഏകദേശം ഈ ഒരു ഐറ്റംസ് 16 വരുന്നുണ്ട്. എന്നാലും 15 നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. ചില ഐറ്റംസൊക്കെ 15 വരുന്നുള്ളൂ. ഇത് ഈ ഒരു പീസാണെങ്കിൽ 16 വരുന്നുണ്ട്. നല്ല സ്ലീവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഇതാ നല്ലൊരു Variety green shade. അപ്പോൾ ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 220 രൂപയാണ് വരുന്നത്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ 3 പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 600 രൂപയ്ക്ക്, അതായത് 200 രൂപയുടെ തോതിലും വരുന്നതാണ്. പിന്നെ നിങ്ങൾ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഒരു 5 രൂപയും കൂടി കുറയും, 195-ന് തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. അപ്പോൾ കറക്റ്റ് ഒരിക്കൽ കൂടി റേറ്റ് പറഞ്ഞുതരാം. ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 220 രൂപ. പിന്നെ 3 പീസ് 3 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ 200 രൂപയുടെ തോതിലും തരുന്നതാണ്. 10 പീസോ 10 പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ 195, 195 രൂപയുടെ തോതിലും തരുന്നതാണ്. 100% കോട്ടൺ ആണ് മെറ്റീരിയൽ. പിന്നെ സ്ലീവും സൈസും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. 60 പർച്ചേസ് ചെയ്യുന്നവർ, 60 സൈസ് പർച്ചേസ് ചെയ്യുന്നവർ ഇത് പർച്ചേസ് ചെയ്യരുത്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആകരുത്. അതുകൊണ്ടാണ് കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കാൻ പറയുന്നത്. അപ്പോൾ ഗിവേയിൽ പങ്കെടുക്കുന്നവർ ഇതൊക്കെ ഒന്ന് എണ്ണണം, കാരണം നിവർത്തി കാണിക്കുന്ന പീസാണ്. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക, മാക്സിമം പങ്കെടുക്കുക, ഗിവേയിലൊക്കെ പങ്കെടുക്കുക. ഇൻഷാല്ലാ ഇതുവരെ കിട്ടാത്തവർക്ക് ഇപ്രാവശ്യം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാട് നാളുകളായി പങ്കെടുക്കുന്ന ഒരുപാട് മെമ്പേഴ്സുണ്ട്, ഒരുപാട് ഞങ്ങളുടെ ഇതിൽ സബ്സ്ക്രൈബേഴ്സുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി റൂൾസ് പറഞ്ഞുതരാം. ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്യുന്നവർ വാട്സപ്പ് മെസ്സേജ് മാത്രം ആൻസർ ചെയ്യുക, എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നത്. ആൻസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും ജില്ലയും കൂടി അതിൻ്റെ കൂടെ എഴുതി അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള ഒരു സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. പിന്നെ 24 അവർ ഡിസപ്പിയറിങ് ആക്കാതെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഇതിപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്. ഓക്കെ, അപ്പോൾ കറക്റ്റ് വരുന്ന തിങ്കളാഴ്ചയാണ് നറുക്കെടുപ്പിൻ്റെ ദിവസം വരുന്നത്, അതായത് 12/5/2025. ഇന്നിപ്പോൾ ചൊവ്വാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്, 6-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ പങ്കെടുക്കാത്തവർ മാക്സിമം പങ്കെടുക്കുക. പങ്കെടുത്തവർക്കും പങ്കെടുക്കാം, നോ പ്രോബ്ലം. പക്ഷേ കഴിഞ്ഞ ഗിവേയിൽ കിട്ടിയ 3 പേരൊന്ന് സ്കിപ്പ് ചെയ്യണം ഇപ്രാവശ്യത്തെ ഗിവ് വേ. ബാക്കിയുള്ളവർക്കൊക്കെ പങ്കെടുക്കാം, മാക്സിമം വിജയിപ്പിക്കുക. നിങ്ങളുടെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തു അവരോടൊക്കെ ഒന്ന് പങ്കെടുക്കാൻ പറയുക. പിന്നെ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. കാരണം ഒരുപാട് ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാഷാ ഇനിയും ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. സ്റ്റോൺ വർക്കിലുള്ള നൈറ്റീസൊക്കെ നാളെ മറ്റന്നാളായിട്ട് ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. അതേപോലെ അജറക്കിൻ്റെ നോർമൽ നൈറ്റീസ് വരാനുണ്ട്, ഫ്രോക്ക് നൈറ്റീസ് വരാനുണ്ട്. ഒരുപാട് ഐറ്റംസ് ഓരോ ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ ഷോപ്പിൽ എത്താനുണ്ട് മാഷാ. അപ്പോൾ കറക്റ്റ് ആൻസർ തിങ്കളാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ ആൻസർ ചെയ്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതാ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ലാസ്റ്റ് പീസ് ഈ ഒരു മെറൂൺ ഷെയ്ഡും കൂടിയാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് എണ്ണത്തിൽ കൂട്ടുക. അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക. മാക്സിമം ഒരിക്കൽ മാത്രമേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഒന്ന് തെറ്റാതെ കറക്റ്റ് ആൻസർ വാട്സപ്പിൽ അയച്ചു തരിക.
അപ്പോൾ 56-ലുള്ള നോർമൽ നൈറ്റീസ് പരിചയപ്പെടുത്തി, 60 സൈസിലുള്ള ഷോൾ നൈറ്റീസും പരിചയപ്പെടുത്തി. രണ്ട് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഗിവ് പ്രേമികളൊക്കെ സ്വാഗതം. മാക്സിമം പങ്കെടുത്ത് വിജയിപ്പിക്കുക ഇൻഷാല്ല. ഇനിയും ഒരുപാട് ഐറ്റംസ് ഓരോ ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്. വന്നാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അതേപോലെ ഇപ്പോൾ ഷോർട്സിൽ പാർട്ടി വെയർ ചില ഡ്രസ്സുകൾ ഇടുന്നുണ്ട്. അത് ഓൺലൈൻ ഡെലിവറി മാത്രമേ ഉള്ളൂ. അതിൽ ഞാൻ കറക്റ്റ് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് പർച്ചേസ് ചെയ്യുന്നവർ ഓൺലൈൻ ഡെലിവറി മാത്രമാണ്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.